ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജി ഒ വി ഡോട്ട് ഇന്നിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആധാർ കാർഡും പാൻ കാർഡും എങ്ങനെ ലിങ്ക് ചെയ്യാമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്നോട് കൂടി ആധാർ കാർഡും പാൻ കാർഡും പിഴയോടുകൂടി ലിങ്ക് ചെയ്യുവാനുള്ള കാലാവധി അവസാനിക്കുകയാണ്. അതിനുശേഷം ലിങ്ക് ചെയ്യാത്ത പാൻ കാർഡ് പ്രവർത്തനരഹിതമാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് പാൻ കാർഡുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാ സേവനങ്ങളെയും ബാധിച്ചേക്കാം. നമ്മുടെ പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന വീഡിയോ നമ്മൾ മുൻപ് തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. ഈ വീഡിയോയിൽ നമുക്ക് എങ്ങനെയാണ് പിഴ അടച്ചുകൊണ്ട് ആധാർ കാർഡും പാൻ കാർഡും ഓൺലൈനായി ലിങ്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമ്മൾ income tax dot G O V dot in എന്ന വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലെത്താവുന്നതാണ്. വെബ്സൈറ്റിലെത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നമ്മൾക്ക് ലഭിക്കുന്നത്. ഇവിടെ ഇടതുവശത്തെ ക്വിക്ക് ലിങ്ക്സ് എന്ന മെനുവിൽ നിന്നും ലിങ്ക് ആധാർ എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ലിങ്ക് ആധാർ എന്ന ഒരു ഫോമിൽ എത്തുന്നതാണ്. ഈ പേജിൽ നമ്മുടെ പാൻ നമ്പരും ആധാർ നമ്പരും നൽകേണ്ടതാണ്. എന്റർ പാൻ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ പാൻ നമ്പരും എന്റർ ആധാർ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ ആധാർ നമ്പരും ടൈപ്പ് ചെയ്യുക. ശേഷം വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ആധാറും പാൻ നമ്പരും ലിങ്ക് ചെയ്യാത്തവരുടെ കേസിൽ ഇതുപോലെ ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. ഇവിടെ payment details not found for this PAN എന്ന് കാണാവുന്നതാണ്. ആധാർ നമ്പരും പാൻ നമ്പരും ലിങ്ക് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ആയിരം രൂപ പിഴ അടയ്ക്കേണ്ട ആവശ്യമുണ്ട്. ആദ്യം നമ്മൾ പിഴ അടയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായിട്ട് continue to pay through e pay tax എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇ പേ ടാക്സിൻ്റെ ഇതുപോലൊരു സ്ക്രീനിൽ എത്തുന്നതാണ്. ഇവിടെ പാൻ ഓർ ടാൻ എന്ന ഭാഗത്ത് നിങ്ങളുടെ പാൻ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം കൺഫേം പാൻ ഓർ ടാൻ എന്ന ഭാഗത്ത് വീണ്ടും നിങ്ങളുടെ പാൻ നമ്പർ എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ കൂടി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം താഴെയുള്ള കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി കോഡ് വരുന്നതാണ്. അതിവിടെ മൊബൈൽ ഒ ടി പി എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് you have successfully verified through mobile O T P എന്ന ഒരു സ്ക്രീൻ വരുന്നതാണ്. ഈ സ്ക്രീനിൽ നമ്മുടെ പാൻ നമ്പരും നമ്മുടെ പേരും കാണാവുന്നതാണ്. അത് നമ്മുടെ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്ക്രീനിലായിരിക്കും എത്തുന്നത്. ഇവിടെ നമ്മൾ ഇൻകം ടാക്സ് എന്നതിന് താഴെയായിട്ടുള്ള പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ന്യൂ പേയ്മെൻറ്റ് എന്ന ഭാഗത്തെത്തുന്നതാണ്. ഇവിടെ അസസ്മെൻറ്റ് ഇയർ എന്ന ഭാഗത്ത് നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്. അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ടൈപ്പ് ഓഫ് പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് അതർ റെസിപ്റ്റ്സ് എന്നുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് താഴെയായി സബ് ടൈപ്പ് ഓഫ് പേയ്മെൻറ്റ് എന്നൊരു ഭാഗം വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ fee for delay in linking PAN with Aadhaar എന്നുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ശേഷം ഏറ്റവും താഴെയായിട്ടുള്ള കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ന്യൂ പേയ്മെൻറ്റ് എന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ അടയ്ക്കേണ്ട തുക ആയിരമാണ് എന്ന് കാണാവുന്നതാണ്. ശേഷം ഏറ്റവും താഴെയുള്ള കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് സെലക്ട് ചെയ്യുവാനുള്ള സ്ക്രീനിലെത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ലാസ്റ്റ് ആയിട്ടുള്ള പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്ന ഭാഗത്താണ് എത്തുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് ബാങ്കിൻ്റെ പേയ്മെൻറ്റ് ഗേറ്റ് വേ വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ആ ഗേറ്റ് വേ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നെറ്റ് ബാങ്കിങ്ങോ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചോ യു പി ഐ പേയ്മെൻറ്റ് ഉപയോഗിച്ചോ പേയ്മെൻറ്റ് നടത്താവുന്നതാണ്. ഇതിലേതെങ്കിലും ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ന്യൂ പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് താഴെയായിട്ട് പേ നൗ എന്നും പേ ലേറ്റർ എന്നും കാണാവുന്നതാണ്. ഇവിടെ നിങ്ങൾ പേ നൗ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ എന്നൊരു പോപ്പ് ബോക്സ് വരുന്നതാണ്. അവിടെ നിങ്ങൾ I agree എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് സബ്മിറ്റ് ടു ബാങ്ക് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന സ്ക്രീനിൽ നിങ്ങൾ പേയ്മെൻറ്റ് നടത്തുക. പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ ഇതുപോലൊരു പേജിലേക്ക് റീഡയറക്റ്റ് ആകുന്നതാണ്. അവിടെ നമുക്ക് the challan payment is successful എന്ന് കാണാവുന്നതാണ്. ശേഷം അവിടെയുള്ള ഡൗൺലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ഇതിൻ്റെ റെസിപ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് മാത്രമേ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പാൻ കാർഡ് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. അതിനായിട്ട് വീണ്ടും നമ്മൾ ഹോം സ്ക്രീനിലേക്ക് തിരിച്ചെത്തുക. ശേഷം നമ്മൾ മുൻപ് ചെയ്തതുപോലെ തന്നെ ക്വിക്ക് ലിങ്ക്സിൽ നിന്നും ലിങ്ക് ആധാർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ മുൻപ് ചെയ്തതുപോലെ തന്നെ പാൻ എന്ന ഭാഗത്ത് നമ്മുടെ പാൻ നമ്പരും ആധാർ നമ്പർ എന്ന ഭാഗത്ത് നമ്മളുടെ ആധാർ നമ്പരും ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഇതുപോലെ your payment details are verified എന്ന് കാണാവുന്നതാണ്. അങ്ങനെ കണ്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം വീണ്ടും ലിങ്ക് ആധാറിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങളുടെ പാൻ നമ്പരും ആധാർ നമ്പരും നൽകി വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം നമ്മുടെ ഈ സ്ക്രീനിൽ നമ്മൾ കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ലിങ്ക് ആധാർ എന്ന ഭാഗത്ത് എൻ്റർ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് എത്തുന്നതാണ്. ഇവിടെ നമ്മുടെ പാൻ നമ്പരും ആധാർ നമ്പരും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ശേഷം നെയിം ആസ് പെർ ആധാർ എന്ന ഭാഗത്ത് നിങ്ങളുടെ പേര് ആധാറിലുള്ളതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പരും ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ശേഷം നിങ്ങളുടെ ആധാർ കാർഡിൽ നിങ്ങളുടെ ജനനത്തീയതിയുടെ ഭാഗത്ത് വർഷം മാത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ചെക്ക് ബോക്സായ I have only year of birth in Aadhaar card എന്ന ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ ജനനത്തീയതി മുഴുവനായിട്ടും നിങ്ങളുടെ ആധാർ കാർഡിലുണ്ടെങ്കിൽ ആ ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യേണ്ടതില്ല. രണ്ടാമത്തെ ചെക്ക് ബോക്സായ I agree to validate my Aadhaar details എന്ന ചെക്ക് ബോക്സ് മാത്രം ചെക്ക് ചെയ്താൽ മതിയാകും. ശേഷം ലിങ്ക് ആധാർ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വെരിഫിക്കേഷൻ എന്ന ഭാഗത്തെത്തിയിട്ടുണ്ടാകും. അവിടെ മൊബൈൽ ഒ ടി പി എന്ന ഭാഗത്ത് ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ വരുന്ന O T P code type ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം വാലിഡേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പോൾ നമുക്ക് "Your Aadhaar PAN linking request has been received and sent for validation" എന്ന ഒരു ബോക്സ് കാണാവുന്നതാണ്. നമ്മുടെ ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യുവാനുള്ള റിക്വസ്റ്റ് സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം നമ്മൾ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് വഴി നമുക്കിതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. സ്റ്റാറ്റസ് എങ്ങനെയാണ് പരിശോധിക്കുന്നതെന്ന വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്.
ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്യുന്നത് എന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഓൺലൈൻ സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എല്ലാവർക്കും നന്ദി.